ഉണങ്ങിയ അടയ്ക്ക, ഉണക്കൽ അടയ്ക്ക പൊളിക്കുന്നത് എങ്ങനെയാണ്, അതിനുള്ളൊരു ഉപകരണമാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്, കാണിക്കുന്നത്.
ഈ ഉപകരണത്തിൻ്റെ ഫുള്ള് വീഡിയോ Kinaloor Media എന്ന ചാനലിലുണ്ട്.
ഇതൊരു ബെഞ്ചിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്യണം. ബെഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു മീറ്റർ നീളം വേണം പലക, ബെഞ്ചോ ഒരു പലകയോ ഒരു ഇരുപത് സെൻറ്റിമീറ്റർ തന്നെ വീതി വേണം. അതിന് മേലെ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ രണ്ട് എട്ട് ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്യുക. ഈ പലകേൻ്റെ മുകളിൽ ഇത് വെക്കുന്ന സമയത്ത് നമ്മളെ അടുത്തേക്ക് വരുന്ന ഭാഗം, അങ്ങനെ ഇതിൻ്റെ ബാക്ക് ഭാഗം ഒരു അര ഇഞ്ച് വലത്തോട്ട് തെറ്റിച്ച് വെച്ച് ചെയ്യുക. പാരലൽ അല്ലാതെ, പലകയ്ക്ക് പാരലൽ അല്ലാതെ ചെറിയൊരു ക്രോസിൽ തിരിച്ച് വെച്ചിട്ട് ചെയ്യുക. അതുകൊണ്ട് ഗുണമെന്ന് പറഞ്ഞാൽ ഈ ഇങ്ങനെ ഉപയോഗിക്കുന്ന സമയത്ത് കൈക്ക് ഒരു പ്രയാസം വരികയില്ല. വലത്ത് കൈക്ക് ഷോൾഡറിന് ബുദ്ധിമുട്ട് വരാതിരിക്കാനാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. ഇത് നേർക്ക് നേരെ വരുന്ന സമയത്ത് ഇതിങ്ങനെ പിടിച്ച് പിന്നെ ഉപയോഗിക്കാൻ ചെറിയൊരു പ്രയാസം ചിലർ പറയുന്നത്. അതുകൊണ്ടാണ് കുറച്ച് ഭാഗം വലത്തോട്ട് തിരിച്ച് വെക്കുക, ഒരു മാറ്റം വരും. അത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
ഇത് ഫിറ്റ് ചെയ്യുന്ന പലകേൻ്റെ മുകളിൽ അല്ലെങ്കിൽ ബെഞ്ചിലാണെങ്കിൽ ആ ബെഞ്ചിൻ്റെ മുകളിൽ ഇരുന്നിട്ട് വേണം അടയ്ക്ക പൊളിക്കാൻ.
ഇത് ഉപയോഗിക്കുന്ന രീതി, ഇത് ഫിറ്റ് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് കൂടെ കാണിച്ചു തരാം. ഇങ്ങനെ രണ്ട് പീസായിട്ടാണ് ഞാൻ പാർസൽ അയക്കുന്നത്. ഇവിടുന്ന് കൊറിയറിൽ അയക്കാനും പാക്ക് ചെയ്യാനുള്ള സൗകര്യത്തിന് ഇങ്ങനെ ആയതുകൊണ്ട് ഇത് അയച്ചാ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കിട്ടിക്കഴിഞ്ഞാൽ, നിങ്ങളൊരു ഓർഡർ ചെയ്ത് അവിടെ സാധനം എത്തിക്കഴിഞ്ഞാൽ ചെയ്യേണ്ടത് ഇങ്ങനെ വെച്ചിട്ട് ഈ ഷീറ്റ് ഇതിൻ്റെ മേലെ ഈ ഹോൾസ് കൂടെ ഇങ്ങനെ കോർത്താൽ മതി. ഒരു ഭാഗം ചരിച്ച് പിടിച്ച് ഇങ്ങനെ കോർത്ത് ഇങ്ങനെ ചെയ്തിട്ട് ഇവിടെ രണ്ട് സ്ക്രൂ ഇടേണ്ടതെന്ന്, ഒന്ന് ഈ ഭാഗത്തും ഒന്ന് ഇവിടെയും രണ്ട് സ്ക്രൂ ചെയ്യണം. ആ സ്ക്രൂ ഒക്കെ ഞാൻ ഇതിൻ്റെ കൂടെ അയച്ചു തരുന്നതാണ്. ഇത് ചെയ്യുന്നത് ഈ ഭാഗത്ത് വരുന്ന സ്ക്രൂ ഈ ഷീറ്റിൻ്റെ ഹോൾസിൻ്റെ വലത്ത് ഭാഗത്തെ ഹോൾസിലേക്ക് ഇടത്ത് സൈഡ് പൊക്കി ഇങ്ങോട്ട് വെച്ചിട്ട് ഇതിലാണ് സ്ക്രൂ ചെയ്യേണ്ടത്. ഈ രണ്ട് ഹോൾസിനും കൂടെ ഇത് കോർ സ്ക്രൂ ഇട്ട് കഴിഞ്ഞിട്ട് ആ സ്ക്രൂ ഇതിൻ്റെ അടിയിൽ വരുന്ന ഒരു പട്ട അതിൻ്റെ ഹോൾസിലേക്ക് കൂടി ചേർത്തിട്ട് വേണം ഇതിനുള്ള നെട്ട് അടിയിലിടാൻ. നമുക്ക് അടിയിലത്തെ നെട്ടിടുക, അത് ചേർത്ത് വെച്ചിട്ട്. അതുപോലെ തന്നെ ഒരു സ്ക്രൂ ഈ മറുഭാഗത്ത് ഈ ഭാഗത്തുണ്ട്, അതും കൂടെ ചെയ്യാം.
ഇതിനടിയിലാണ് നെറ്റിടേണ്ടത്. ഇങ്ങനെ നെറ്റിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്തിടുക. ഇനി ഇളകിയിട്ട് അഴിഞ്ഞു പോകാതിരിക്കാൻ കുറച്ച് ഗം എന്തെങ്കിലും ഈ നെറ്റിന് പുറത്ത് വെച്ച് കൊടുത്താൽ അവിടെ ഒട്ടിപ്പിടിച്ച് നിന്നോളും. ഇതിങ്ങനെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യേണ്ട ഒരു പലകേൻ്റെ മേല അല്ലെ ഒരു ബെഞ്ചിൽ ഒരു മീറ്റർ നീളം തന്നെ വേണം ചെയ്യുന്ന ബെഞ്ചിനായാലും പലകയ്ക്കായാലും നീളം. ഈ എൻഡിലേക്ക് ഫിറ്റ് ചെയ്യുക. അതിൻ്റെ കൂടെ ചെയ്യാൻ പറ്റുന്നതെങ്കിൽ ഒരു ബേസിന്, ഒരു പ്ലാസ്റ്റിക്കിൻ്റെയോ അലൂമിനിയൻ്റെയോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു ബേസിന്, ഇത് അലൂമിനിയാണ് ഇതിൻ്റെ തകരം. ബേസിന് ഈ ഫ്രെയിമിൻ്റെ ഹോൾസിന് കണക്കാക്കി അതിൽ ഹോൾസ് ഇടുക, പലകയ്ക്ക് ഹോൾസ് ഇടുക. എന്നിട്ട് ആ ബേസിൻ്റെ അകത്ത് ഇത് വെച്ചിട്ട് ബേസിന് ഇവിടെ കാണിക്കാനൊരു റൗണ്ട് ബേസിനാണുള്ളത്. ഇതുപോലെ ചതുരത്തിൽ കുറച്ച് നീളവും കുറച്ച് വീതിയും കൂടിയുള്ള ബേസിൻ കിട്ടും. അതിന് ഇതിൻ്റെ അളവിന് ആ ബേസിൽ ഹോൾസ് ഇടുക. ബേസിൽ വെക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ ആ പലകേൻ്റെ മുകളിലും വലത്ത് സൈഡ് തെറ്റിച്ച് പലകയ്ക്കും ഈ ബേസിനും ഹോൾസ് ഇടുന്ന ഒരേ അളവിൽ ചെയ്യണം. അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് ഇത് ഫിറ്റ് ചെയ്യുക. അങ്ങനെയാകുന്ന സമയത്ത് നമുക്ക് പൊളിക്കാനുള്ള അടയ്ക്കയും കൂടെ ഈ ബേസിലെടുത്ത് വെക്കാം. അതെടുത്ത് വെച്ചാൽ ഇതിൽ നിന്ന് എടുത്ത് എളുപ്പത്തിൽ പൊളിക്കാൻ പറ്റും, കുറച്ചുകൂടി സ്പീഡ് കിട്ടും. ഈ ബേസിന് കുറച്ച് വലത്ത് ഭാഗം ചേർത്തി ബേസിൻ്റെ കൂടുതൽ ഭാഗവും ഇടത്തോട്ട് തെറ്റിച്ച് വെക്കുന്ന രീതി ചെയ്താൽ ഈ ഭാഗത്ത് ഇങ്ങനെ അടക്കിയെടുക്കാനും പൊളിക്കാനും കൂടെ എളുപ്പമാണ്. ഇങ്ങനെയാണ് ബേസിൻ ഫിറ്റ് ചെയ്യേണ്ടത്. അതിന് ശേഷം അടയ്ക്ക പൊളിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അടയ്ക്ക പൊളിഞ്ഞ് വീഴാൻ വേണ്ടി നമുക്ക് ഇവിടെ ഒരു പാത്രം വെക്കാം. ഇതിലേക്കാണ് അടയ്ക്ക നമ്മൾ പൊളിച്ചിട്ട് ഉരുണ്ട് വീഴുന്നത്. ഇത് പലകയിൽ ഫിറ്റ് ചെയ്യാത്തത് കൊണ്ട് തൽക്കാലം ഇവിടെ ഒന്ന് പിടിച്ചു വെച്ചിട്ട് അടയ്ക്ക പൊളിച്ച് കാണിച്ചു തരാം. എന്നു വെച്ചാൽ ഇത് ഈ തുപ്പുള്ള ഭാഗം, അടിഭാഗമല്ല, അടയ്ക്കേൻ്റെ മൂടല്ല, ഉറപ്പ് കുറഞ്ഞ ഭാഗം ഇതിലേക്ക് ഇങ്ങനെ കുത്തിപ്പിടിക്കുക. ചെറുതായിട്ടൊന്ന് പിടിച്ചാൽ മതി. എന്നിട്ട് ഈ രണ്ട് വിരലുകൊണ്ടും ഈ തുപ്പ് രണ്ടും ഒന്ന് അമർത്തി പിടിക്കുക. പിടുത്തം ശക്തി ഒഴിവാക്കി കൊടുക്കാതെ പിടിച്ചിട്ട് ഇതിങ്ങ് പൊളിച്ചാൽ മതി. അപ്പോൾ അടയ്ക്ക തൊലി പൊട്ടും. അതോടുകൂടെ അടയ്ക്ക നമുക്ക് ഇതിലേക്ക് എടുക്കാം. ഇത് കുറച്ച് പഴക്കമുള്ള അടയ്ക്കയാണ്. ഇതിനെ അടക്കി എടുക്കുക. ഇതോടുകൂടെ അടയ്ക്ക ഇതിലേക്ക് വീഴുന്ന അങ്ങനെ ഉരുണ്ട് ആ പാത്രത്തിലേക്ക് പോകും. ഇനി നന്നായിട്ട് ഇങ്ങ് പൊളിഞ്ഞ് വരുന്നില്ലെങ്കിലും അടയ്ക്ക നമുക്ക് ഇങ്ങനെ എടുക്കാവുന്നതാണ്.
ഇത് ഇങ്ങനെയാണ് അടയ്ക്ക പൊളിച്ചെടുക്കുക. കൈക്ക് വലിയൊരു ബലമൊന്നുമില്ലാതെ എത്ര പൊളിച്ചാലും നമുക്കൊരു മടുപ്പ് തോന്നില്ല, ഒരു പ്രയാസം തോന്നില്ല. ഇതിങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കുക. ഒരാൾക്ക് ദിവസം എന്തായാലും ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോ അടയ്ക്ക വരെ വലിയ ബുദ്ധിമുട്ട് തോന്നാതെ പൊളിച്ചെടുക്കാം. അത് ഇതുകൊണ്ടുള്ള സൗകര്യം. ഇനി ഇതൊക്കെ സെയിം സാധനമാണ്, ഒരേ ഒരു മാറ്റവും ഇല്ല, ഒരു വ്യത്യാസവും ഇല്ലാതെ ഒരേ അളവിൽ ഒരേ തൂള തൂക്കത്തിൽ തീർക്കുന്ന സാധനങ്ങളാണ്. ആ, ഇത് കണ്ടോ, ഒരു മാറ്റവും ഇതിനുണ്ടാവില്ല. ഇതിൻ്റെ ചുണ്ടിന് മൂർച്ചയ്ക്ക് കത്തിക്ക് ഒക്കെ ഒരേ രൂപത്തിലുള്ള അളവുകളാണ്.